ഒന്നുമില്ലെങ്കിലും ബാത്ത്, വീട്ടിലെ ബാത്ത്, അതിനകത്ത് വെള്ളം നിറയ്ക്കാം. അതും ഇല്ലെങ്കിൽ ഈ പിള്ളേർക്ക് വെള്ളത്തിലിറങ്ങിയിരിക്കാൻ കിട്ടുന്ന പ്ലാസ്റ്റിക് ഉണ്ട്, അതിനകത്ത് വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഷവർ, ഷവറിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കി, ഷവറിൽ എന്തൊക്കെ എലമെന്റ്സ് വന്നു ഒരുമിച്ച് ഷവർ ചെയ്യുകയാണെങ്കിൽ?
ഷവറിൽ വെള്ളം വന്നു, വാട്ടറിന്റെ ടെമ്പറേച്ചർ വന്നു, പിന്നെ അതിന് മോഡ്സ് ഉണ്ടെങ്കിൽ പൾസേറ്റിംഗ് മോഡ്, അങ്ങനെ പല മോഡ്സിൽ വെക്കാം.
ടെമ്പറേച്ചർ വന്നു, അങ്ങനെ വന്നു. ആ അപ്പൊ രണ്ടാളും കൂടി ഷവറിൽ നിന്നാൽ വേറെ എലമെന്റ്സ് വന്നു.
വ- വെള്ളവും സേവ് ചെയ്യാം.
വിഷ്വൽ, വെള്ളം സേവ് ചെയ്യാനില്ല, കുറെ ചിലവാവുള്ളൂ. വിഷ്വൽ എലമെന്റ് അതിനകത്ത് ഭയങ്കരമായിട്ട് വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സോപ്പ് തേച്ച് ഇത് ചെയ്യുകയാണെങ്കിൽ ആ ഫീല്, സോപ്പിടുമ്പോൾ ഭയങ്കര ലാതർ വരുന്ന സോഫ്റ്റ് ഫീല് വരും. പിന്നെ നമുക്ക് കയ്യെത്താത്ത സ്ഥലത്തൊക്കെ ആരെങ്കിലും തേച്ച് കഴുകി പുറകെ തേച്ച് തന്നാൽ നല്ല ക്ലീൻ ആവും. അതുകൊണ്ട് ലൈക്ക് പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഷവറിൽ നിന്ന് കുളിപ്പിക്കുന്നതിൻ്റെ സെൻഷ്വാലിറ്റി ഫോർപ്ലേയും ഭയങ്കര ഇതാണ്. ആ ഇത് മിക്ക ആളുകൾക്കും അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്ക് പുഴയില്ല, ബീച്ചില്ല, ഇതില്ല. അപ്പോൾ ഇത് റെഗുലർ ബേസിസിൽ ഏതൊരു കപ്പിളിനും എൻജോയ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് ഈ വാട്ടർ എലമെൻറ്റ്സ്.